Welcome back to Anoqa. ഇന്ന് നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ കോട്ടൺ കോട്ട് സെറ്റ് നോക്കാവേ. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് നോക്കാം. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ്. സിമ്പിൾ ആയിട്ട് ഹാൻഡ് വർക്ക് ഒന്നും ഇല്ലാതെ ചെയ്തിരിക്കുന്ന രണ്ട് സെറ്റാണ് കേട്ടോ. പ്രിന്റും കളേഴ്സും ഡിഫറെന്റ് ആണ്. വൺ വരുന്നത് നല്ലൊരു ഡീപ്പ് വയലറ്റ് ഷെയ്ഡ്. ഒത്തിരി എന്താ പറയുക, വയലറ്റ് എന്ന് പറയുമ്പം ഇങ്ങനെ എറിച്ച് നിൽക്കുന്ന ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള വയലറ്റ് അല്ല, കുറച്ച് നല്ല ഡീപ്പ് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു ബർഗൻഡി. ബർഗൻഡി എല്ലാവരുടെയും ഫേവറേറ്റ് കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളേഴ്സിൽ ഡിഫറെൻറ്റ് പ്രിന്റിൽ വന്നിരിക്കുന്ന വരുന്നത് ഈ ഒരു ഡീപ്പ് വയലറ്റ് ഷെയ്ഡ്, നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിൽ കുർത്തിയിൽ ഓൾ ഓവർ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ് പോകുന്നത്. ആ ഫ്ലോറൽസിന്റെ കളർ കോമ്പിനേഷനാണ് ഇതിന്റെ ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. നല്ലൊരു mustard yellow and dark pink ആണ് ഫ്ലവേഴ്സിന്റെ കോമ്പിനേഷൻ പോകുന്നത് കേട്ടോ. ആ ലീവ്സിലേക്ക് ഒരു ഗ്രേ കളറിൽ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ആ വയലറ്റിൽ ഈ ഒരു കോൺട്രാസ്റ്റ് കളർ കോമ്പിനേഷൻസ് വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇനി ഇതിന്റെ യോക്ക് പോർഷനിലേക്ക് ഇതുപോലൊരു സിക്സ് ആക്ക് പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിലാ ഒരു ഗ്രേയും പിങ്കും ഡാർക്ക് പിങ്കും കോമ്പിനേഷനിലാണ് ആ ഒരു പാച്ച് വരുന്നത്. സെയിം തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ബട്ട് എലഗന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്, പ്രിന്റുമാണ്. വിത്ത് കോട്ടൺ ലൈനിങ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം. യോക്കിൽ വരുന്ന ആ ഒരു സിക്സ് ആക്ക് പ്രിന്റ് ആണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള straight bottom, loose fitted straight bottom ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് ആണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ബോട്ടത്തിന് ഏകദേശം 38 to 39 inches ആണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെ മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 899, 899. Free Shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ബർഗൻഡി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. പ്രിന്റ് ഡിഫറെന്റ് ആണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെ പ്രിന്റ് ഡിഫറെന്റ് ആയിട്ട് വന്നിരിക്കുന്നു. ഇതിൽ ഓൾ ഓവർ ഉണ്ടോ, ബേസ് കളർ വരുന്നത് ബർഗൻഡിയാണ്. പിന്നെ അതിനകത്ത് ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ പോകുന്നുണ്ട് കേട്ടോ. ഒരു ഓവൽ ഷേപ്പിൽ ഇങ്ങനെ കുറച്ചൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ, ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഡോട്ട്സ് പോകുന്നുണ്ട്. ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിരിക്കുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ, കുറച്ചൊരു ഡീപ്പ് ഗ്രീൻ, ഒരു ചെറുപയർ പച്ചയുടെ ഒരു കളറും ഓണിയൻ പിങ്കും കൂടിയാണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല കളർ കോമ്പിനേഷനും നല്ല ഭംഗിയാട്ടോ അത് കാണാൻ. യോക്ക് പോർഷനിലേക്ക് സെയിം കളർ കോമ്പിനേഷൻ തന്നെ വേറൊരു ഫ്ലോറൽ പ്രിൻ്റ് ഇങ്ങനെ ഒരു പാച്ചായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും ഇതാ ഇതുപോലൊരു ബോർഡർ വരുന്നുണ്ട്. സ്ലീവ് എൻഡിലേക്ക് ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബോർഡറാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ കളർ കോമ്പിനേഷൻസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. പിന്നെ അതിന്റെ മെറ്റീരിയലും അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് വരുന്നത്. ബോട്ടം ഇങ്ങനെ വരും. നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടുള്ള കംഫർട്ടബിൾ സ്ട്രെയിറ്റ് ബോട്ടം. യോക്കിൽ വരുന്ന ഡിസൈനാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്.
ബോട്ടത്തിന് ഏകദേശം 39, 38, 39 inches length വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു 2XL ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് 899, 899. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ബട്ട് എലഗൻ്റ് ആയിട്ടുള്ള കോഡ് സെറ്റാണ് കേട്ടോ. മിസ് ചെയ്യരുത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ Free Shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.